New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിനായി ലൈഫ് is beautiful പദ്ധതിയുമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പും എൻഎസ്എസ് വോളണ്ടിയർമാരും സംയുക്തമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. തിരൂരിൽ വെച്ച് നടന്ന ജില്ലാതല ഉദ്ഘാടനം സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര നിർവഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെയും എൻഎസ്എസിന്റെയും നേതൃത്വത്തിലുള്ള ലഹരിവിരുദ്ധ പദ്ധതിയുടെ ഭാഗമായി തിരൂരിൽ വെച്ച് നടന്ന ജില്ലാതല ഉദ്ഘാടനം സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര നിർവഹിച്ചു. ലഹരിയുടെ ഉപയോഗം സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ലഹരിയുടെ ഉപയോഗം പൂർണ്ണമായും തുടച്ചു നീക്കുന്നതുവരെ ഈ പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ പദ്ധതി വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. News desk, Tirur.